ഇത് പട്ടാമ്പി ഭാരതപ്പുഴയുടെ തീരത്താണ്. നമ്മളെ പട്ടാമ്പി പാലാണ് ആ ഭാഗത്ത് കാണുന്നത്. കൈവരികൾ കഴിഞ്ഞ ഫ്ലഡിൽ കൈവരികൾ ഉണ്ടാക്കിയിട്ട് ഒക്കെ തകർന്ന അതേ അവസ്ഥയാണ്. ഭാരതപ്പുഴ തീരത്തുണ്ടായ കിഴായൂർ നമ്പ്രം ഭാഗത്തൊക്കെ ഉണ്ടായ പട്ടാമ്പി പാലവും പുഴയും ആ പ്രദേശത്തെ കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണാം.
കൈവരികളും പാലത്തിൻ്റെ കണ്ടീഷനൊക്കെ അനുസരിച്ചായിരിക്കും ഇനി പാലത്തിൻ്റെ റീഓപ്പൺ ഉണ്ടാവുക എന്ന് വിചാരിക്കുന്നു.
അതുപോലെ ക്ലീനിങ്ങിലാ. നമ്മൾ നമ്പ്രം ഭാഗത്തേക്ക് എത്തി ഒന്ന് നോക്കിയതാണ് കേട്ടോ, എന്താ അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ഈ കടലാസൊക്കെ നിൽക്കണില്ലേ, ഏകദേശം ഇത്ര റേഞ്ചിക്ക് വെള്ളം കയറിയതാണ് ഇവിടെ. വെള്ളം വലിഞ്ഞിട്ട് ആളുകളൊക്കെ ക്ലീനിങ്ങിലാണ്. ഇപ്പോൾ അടുപ്പിച്ച് മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ അടുപ്പിച്ചിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറുന്നത്. ഇതിനൊരു സൊല്യൂഷൻ പെർഫെക്റ്റ്ലി വേണം. എന്താ വെച്ചാൽ എല്ലാ വർഷവും ഈ വീട്ടുകാരൊക്കെ ഫസ്റ്റത്തെ തവണയൊക്കെ സഹായത്തിന് എത്തിയ പോലെ ഇപ്രാവശ്യം ഒന്നും സഹായത്തിന് ഉണ്ടാവില്ല ആളുകളൊക്കെ. ഇനിയും മഴ പെയ്തു കഴിഞ്ഞാൽ ഇനിയും വെള്ളം കയറുമോ എന്നുള്ളത് ഉറപ്പില്ലാത്തൊരു സംഭവമാണ്. മുക്കാ ഭാഗം വെള്ളം കയറിയ അടയാളം കാണുന്നുണ്ടോ? നമ്പറോ ഓട്ടോ വരുന്നുണ്ടല്ലോ, മാറിന്നല്ല. വീടുകളൊക്കെ പണി പൂർത്തിയാക്ക, കിണറും തോടും പുഴയും. ഇതാ പുഴ എത്താറായി. ഇത് നമ്മളെ തബ്ലീഗിൻ്റെ ഒരു പള്ളി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്ക് സൈഡാണ് ഈ ഭാഗം. വീടിൻ്റെയൊക്കെ ഫസ്റ്റ് ഫ്ലോർ വരെ ഏകദേശം വെള്ളം കയറിയിരിക്കണു. വെള്ളം വലിയുന്നുണ്ട്. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന വീടുകൾ, പള്ളിയിലൊക്കെ ഏകദേശം മുക്കാ ഭാഗം വെള്ളം കയറി ക്ലീനിങ്ങിലാണ്. മദ്രസ പട്ടാമ്പി പാലം ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. പുഴയിൽ നിന്ന് കയറിയ ഭാഗങ്ങളിലുള്ള ചളിയാണ് കാണുന്നത്. കണ്ടോ, ഇത്ര ഇങ്ങനത്തെ കട്ടച്ചളിയാണ് വീടുകളിലും ഈ വെള്ളം കയറിയ സ്ഥലത്തൊക്കെ വരുന്നത്. ഈ ചളിയിൽ നിന്നൊക്കെ തന്നെയാണ് ഈ മണലും ഇതൊക്കെ ഉണ്ടായി വരുന്നത്. ചളിവെള്ളം. ഇവിടെ ആരോ ബൈക്ക് ഓടിച്ച് വരുന്നുണ്ടല്ലോ. ഇപ്പോൾ നമ്പറം റൂട്ടിൽ നിന്ന് നമുക്ക് പുഴ കാണുന്ന ഭാഗം കേട്ടോ, പുഴയുടെ ഭാഗങ്ങളാണിത്. കൈവരി, പുതിയ പാർക്ക്. കൊണ്ടുപോണ ചളിയാ. Jeep service.
ഞങ്ങൾ അന്നാൾ പിടിച്ചിരുന്നു.
എന്ത് മീനാ?
ഗപ്പിയാ തോന്നുന്നു.
ഗപ്പിയാ? പുഴയെന്നോ?
പുഴയെന്ന് തോന്നുന്നു.
എന്നാ ഞണ്ട്.